അവസാനമായിട്ട് ഞാൻ ഒരു ഭാഗം കൂടെ നിങ്ങളെ കാണിക്കാം. ദയവായിട്ട് നമുക്കൊരുമിച്ച് അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായത്തിലേക്ക് പോകാം. ഈ അധ്യായത്തിൽ എഫേസോസ് സഭ എന്ന് പറയുന്ന വളരെ മനോഹരമായൊരു സഭ നമ്മൾ കാണുന്നു. അതിൻ്റെ പണിക്കായിട്ട് ദൈവം പൗലോസിനാണ് ഉപയോഗിച്ചത്. അവനെ ഉപയോഗിച്ചാണ് ദൈവം അത് പണിതത്. അപ്പോസ്തല പ്രവൃത്തി 19-ാം അധ്യായത്തിൽ എഫെസോസിൽ ഒരു ഉണർവുണ്ടാകുന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 19:17. നിങ്ങൾക്കറിയാമോ, എഫെസോസിൽ ജീവിച്ചിരുന്ന യവനന്മാർക്കും അതുപോലെ തന്നെ യഹൂദന്മാർക്കും, കാരണം ഇതിനു മുമ്പുള്ള വാക്യങ്ങളിൽ ദുരാത്മാവ് ഉള്ള ഒരു മനുഷ്യൻ മഹാപുരോഹിതൻ്റെ 7 മക്കളുടെ മേൽ ചാടി വീഴുന്നതും അങ്ങനെ കർത്താവിൻ്റെ നാമം ആ ദേശത്ത് മഹത്വപ്പെട്ടു. അപ്പോസ്തല പ്രവൃത്തി 19:17. അങ്ങനെ അനേകം ആളുകൾ വിശ്വസിക്കുകയും അവർ വന്ന് അവരുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അവരുടെ പാപ വഴികൾ ഉപേക്ഷിച്ച് കളഞ്ഞു. അവിടെ ക്ഷുദ്രപ്രയോഗം ചെയ്യുന്നവർ തങ്ങളുടെ പുസ്തകങ്ങൾ കൊണ്ടുവന്നു. ഇതുപോലാണ് നിങ്ങൾ നിങ്ങളുടെ റോക്ക് മ്യൂസിക് കേട്ടുകൊണ്ടിരുന്ന CD-കളും DVD-കളും എല്ലാം കൊണ്ടുവരുന്ന പോലെ. ഇതെങ്ങനെയാണ് അവരുടെ കയ്യിൽ വന്നത്? വളരെ പണം കൊടുത്തവർ വാങ്ങിയതാണിത്. അവരത് കത്തിച്ച് കളഞ്ഞു. അതിൻ്റെ ആകെ വില അത് ഏതാണ്ട് 50,000 വെള്ളിക്കാശ് എന്ന് കണ്ടു. ഓ, അതൊരു വലിയ സംഖ്യയാണ്, ലക്ഷക്കണക്കിന് രൂപ. അവർ കത്തിച്ച് കളഞ്ഞു. ഞങ്ങൾക്കിത് വേണ്ട. അവരത് മറ്റുള്ളവർക്ക് വിൽക്കായിരുന്നില്ല. മറ്റുള്ളവർ ഈ DVD ഒക്കെ കേട്ടോട്ട് മറ്റുള്ളവർ ഈ പുസ്തകമൊക്കെ വായിക്കട്ടെ. അല്ല, അവർ കത്തിച്ചു. അത് ദൈവനാമത്തിന് അപമാനമാണ്. അവരത് കത്തിച്ച് കളഞ്ഞു. അതിനുശേഷം പൗലോസ് അവിടെ 3 കൊല്ലം താമസിച്ചു. അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ അവൻ മൂപ്പന്മാരെ വിളിച്ചു. ഇപ്പോൾ അവിടെ ഒരു വലിയ ഉണർവ് നടന്നു. അതിനെക്കുറിച്ച് അവർക്ക് വലിയ അഭിമാനം കാണും. ദൈവം ഇവിടെ ഒരു പുതിയ നിയമസഭ സ്ഥാപിച്ചിരിക്കുന്നു. ഇത്ര പ്രതികൂലത്തിൻ്റെ നടുവിലും ദൈവം ഒരു വലിയ പ്രവൃത്തി, ദൈവം ഒരു സഭ സ്ഥാപിച്ചു. അങ്ങനെ 3 കൊല്ലം കടന്നുപോയി. ഇപ്പോൾ പൗലോസ് അവിടുന്ന് പോവുകയാണ്. ഇവിടെ മാത്രമേ പൗലോസ് 3 കൊല്ലം താമസിച്ചിട്ടുള്ളൂ. സാധാരണ അവൻ എപ്പോഴും യാത്ര ചെയ്യുകയാണ്. എന്നാൽ 3 കൊല്ലം അവൻ ഇവിടെയാണ് താമസിച്ചത്. അപ്പോസ്തല പ്രവൃത്തി 20:17 പൗലോസ് അവിടെയുള്ള മൂപ്പന്മാരെ വിളിച്ച് അവരോട് ഇപ്രകാരം പറഞ്ഞു. 19-ാം വാക്യത്തിൽ, ഞാൻ ആസ്യയിൽ വന്ന ഒന്നാം നാൾ മുതൽ എല്ലായ്പ്പോഴും നിങ്ങളോടുകൂടെ എങ്ങനെ ഇരുന്നുവെന്നും വളരെ താഴ്മയോടും കണ്ണീരോടും കൂടി ഇരുന്നു. 33-ാം വാക്യം, ഞാൻ ആരുടെയും പണം ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ആരെങ്കിലും ഒരു വസ്ത്രം തരണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. 34-ാം വാക്യത്തിൽ, ഞാൻ എൻ്റെ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ കൂടെയുള്ള, ഉദാഹരണം, നിങ്ങൾക്കൊരു കുടുംബമുണ്ട്, ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം നോക്കുന്നു. ഞാൻ നിങ്ങൾക്കൊരു ദൃഷ്ടാന്തം തന്നതാണ്. വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ഭാഗ്യമെന്ന് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതിൻ്റെ ഒരു ദൃഷ്ടാന്തം ഞാൻ നിങ്ങളെ കാണിച്ചു തരികയായിരുന്നു. 28-ാം വാക്യത്തിൽ, മൂപ്പന്മാരെ, നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവീൻ.
27-ാം വാക്യത്തിൽ, ഞാൻ ദൈവത്തിൻ്റെ ആലോചന ഒട്ടും മറയ്ക്കാതെ പുതിയ നിയമത്തിൻ്റെ മുഴുവൻ സത്യവും നിങ്ങളോട് പറഞ്ഞു. കർത്താവ് പറഞ്ഞ സകല കൽപ്പനകളും നിങ്ങളോട് വിവരിച്ചു. അതുകൊണ്ട് നിങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങളുടെ രക്തത്തിൽ ഞാൻ പങ്കാളിയല്ല. നിങ്ങളെ തന്നെയും താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സഭയെ മേയിപ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടത്തെ സൂക്ഷിപ്പിൻ. കാരണം ദൈവം എന്നെ കാണിച്ചു. പൗലോസ് പറയുകയാണ്, ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടക്കുമെന്ന് ഞാൻ അറിയുന്നു. ഈ ചെന്നായ്ക്കൾ വാതുക്കൽ കാത്തു നിൽക്കുകയാണ്. അവർ പറയുന്നു, പൗലോസ് ഇവിടെ ഉണ്ടെങ്കിൽ നമുക്കകത്ത് കടക്കാൻ കഴിയില്ല. അവൻ എന്നും ഇവിടെ ഉണ്ടാകില്ല, അവന് പോയേ പറ്റൂ. നമുക്ക് കാത്തിരിക്കാം. ദൈവം പൗലോസിനെ അത് കാണിച്ചു കൊടുത്തു. അവർ ആട്ടിൻകൂട്ടത്തെ ആദരിക്കുകയില്ല എന്ന് മാത്രമല്ല, മൂപ്പന്മാരായ നിങ്ങളുടെ ഇടയിലും ഭിന്നതയുണ്ടാകും. ഒരാൾ ഇങ്ങനെ പറയും, വേറൊരാൾ അങ്ങനെ പറയും. ഓരോരുത്തരും അവരവരുടെ ശിഷ്യന്മാരെ ഉണ്ടാക്കും. 30-ാമത്തെ വാക്യം. എത്ര ദുഃഖകരമാണ് പൗലോസ് ഇത്ര അധ്വാനിച്ച ഒരു സഭ ഇങ്ങനെയായിത്തീരുന്നത്. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരു വാക്യത്തിൽ ഞാൻ പറയാം, ദൈവം താഴ്മയുള്ളവർക്കാണ് കൃപ കൊടുക്കുന്നത്. ആളുകൾ താഴ്മയുള്ളവരാണെങ്കിൽ അതിൻ്റെ ലക്ഷണം നിങ്ങളെല്ലാ ദിവസവും നിങ്ങളെ തന്നെ വിധിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ ഒരിക്കലും നിങ്ങളെ നീതീകരിക്കില്ല. നിങ്ങൾ പെട്ടെന്ന് നിങ്ങളെ വിധിക്കും, നിങ്ങൾ പെട്ടെന്ന് ക്ഷമ ചോദിക്കും, നിങ്ങൾ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യും. അതാണ് താഴ്മയുള്ള ഒരാൾ. ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേൽ നിരന്തരം കാണും. എന്നാൽ സമ്പത്തുണ്ടാകുമ്പം സുഖങ്ങളും സൗകര്യങ്ങളും അനുഗ്രഹങ്ങൾ, ഉണർവ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാകുമ്പം അപ്പോഴാണ് അപകടം. അപ്പം ചെന്നായ്ക്കളകത്ത് വരും. അങ്ങനെ തന്നെ സംഭവിച്ചു. പൗലോസ് പോയതിന് ശേഷം ഇതേ സഭ തന്നെ വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നു, നിങ്ങളുടെ ആദ്യ സ്നേഹം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങളിപ്പോൾ ആളുകളുടെ എണ്ണത്തിലും ഇതിലൊക്കെയാണ് നിങ്ങൾക്ക് താല്പര്യം. നിങ്ങളെ ഒരു സഭയായിട്ടേ ഞാൻ അംഗീകരിക്കുകയില്ല, എന്നാൽ മാനസാന്തരപ്പെടാൻ അവസരം തരാം. നാം അത് കാണുന്നത് വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിലാണ്. അതേ സഭയിൽ വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം, ഞാനതിനെ എഫേസ്യർക്കുള്ള 2-ാം ലേഖനം എന്നാണ് വിളിക്കുന്നത്. നാം വായിച്ച എഫേസ്യ ലേഖനമാണ് 1-ാം ലേഖനം, 2-ാം ലേഖനമാണിത്. ഈ സഭയ്ക്ക് ധാരാളം നല്ല ഗുണങ്ങളുണ്ട്. വെളിപ്പാട് 2:2 അവരുടെ പ്രവർത്തികളെക്കുറിച്ച് കർത്താവ് അവിടെ പറയുന്നുണ്ട്. നിൻ്റെ കഠിന പ്രവർത്തനങ്ങൾ. വെളിപ്പാട് 2:2 നിൻ്റെ സഹിഷ്ണുത, കൊള്ളരുതാത്തവരെ നിനക്ക് സഹിച്ചുകൂടാത്തത്, തെറ്റായ ഉപദേശം പഠിപ്പിക്കുന്ന ആളുകൾ, അവരെ നീ അംഗീകരിക്കുന്നില്ല, അവർ കള്ളന്മാരാണെന്ന് നിനക്കറിയാം. നിനക്ക് സഹിഷ്ണുത ഉള്ളത്, നീ സഹിച്ചത്, നീ പണത്തിന് പിന്നാലെ ഓടുന്നില്ല, എൻ്റെ നാമത്തിനു വേണ്ടി നീ നിന്നത്. എങ്കിലും 4-ാം വാക്യം, ആരംഭത്തിൽ നിനക്ക് എന്നോടുണ്ടായിരുന്ന ആ നിർമ്മലമായിട്ടുള്ള ആ സ്നേഹം അതുപോയി.
നീ പൂർണ്ണ ഹൃദയത്തോടെ യേശുവിനെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളം എന്താ? നീ അവനോടൊപ്പം സമയം ചെലവഴിക്കും. യേശുവിനോടൊപ്പം സമയം ചെലവഴിക്കുന്ന ഒരു മനുഷ്യൻ്റെ ലക്ഷണം അവൻ്റെ മുഖം പൂഴിയിലായിരിക്കും. നിങ്ങൾക്കറിയാവുന്നതിൽ ഏറ്റവും താഴ്മയുള്ളവൻ അവനായിരിക്കും, മോശയെ പോലെ. കാരണം അവൻ എപ്പോഴും കർത്താവിനെ കാണുന്നു. അവൻ അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും തന്നെ തന്നെ വിധിക്കുന്നു. കാരണം അവൻ കർത്താവിന് മുമ്പാകെയാണ്. അവൻ യേശുവിനെ കാണുന്നു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവം എന്താ പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ദൈവത്തിൻ്റെ മുമ്പാകെ ജീവിക്കുക. വേറെ എന്തൊക്കെ നീ ചെയ്യുന്നോ ചെയ്യുന്നില്ലയോ, അതിനപ്പുറത്ത് പൂർണ്ണ ഹൃദയത്തോടെ യേശുവിനെ സ്നേഹിക്കുക. കർത്താവിന് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ സാരമില്ല, പൂർണ്ണ ഹൃദയത്തോടെ അവനെ സ്നേഹിക്കുക. അതാണ് അവന് വേണ്ടിയത്. നിൻ്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളരുതാത്തവരെ സഹിച്ചുകൂടാത്തതും കള്ള അപ്പോസ്തലരെ തിരിച്ചറിയാനുള്ള കഴിവും ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ഒരു പ്രയോജനമില്ലാത്തതാണ് നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ. ആ നിലവിളക്ക് അതിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിങ്ങളെ അവൻ അംഗീകരിക്കുകയില്ല. അതുകൊണ്ട് ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. 73-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞ പോലെ 25-ാം വാക്യം, ദൈവമേ നീയല്ലാതെ ആരും എനിക്ക് സ്വർഗത്തിലുണ്ട്. മനോഹരമായൊരു വാക്യം. ഞാൻ വീണ്ടും ജനിച്ചപ്പോൾ കർത്താവ് എനിക്ക് തന്ന വാക്യമാണ്. ഞാൻ ആദ്യം ഉപയോഗിച്ച വേദപുസ്തകത്തിൻ്റെ ആദ്യത്തെ താളിൽ ഞാൻ എഴുതി, സങ്കീർത്തനം 73:25, സ്വർഗത്തിൽ എനിക്കാരുള്ളൂ, ഈ ഭൂമിയിലും നിന്നെ അല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നും ഞാനത് കർത്താവിനോട് ഏറ്റുപറയാറുണ്ട്. കർത്താവെ, എനിക്ക് പണം വേണ്ട, മാനം വേണ്ട, ഒരു ശുശ്രൂഷയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവെ, എനിക്ക് വേണ്ടത് നിൻ്റെ അഭിഷേകവുമല്ല, എനിക്കങ്ങയെ സ്നേഹിക്കണം. ഭൂമിയിലും നിന്നെ അല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ സ്വർഗത്തിലെത്തുമ്പം എനിക്കങ്ങ് മാത്രം മതി, മറ്റൊന്നും വേണ്ട. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ നിങ്ങൾ ഈ സ്ഥാനത്ത് സൂക്ഷിക്കുന്നെങ്കിൽ നിങ്ങളുടെ ക്രിസ്ത്യ ജീവിതം നിങ്ങൾ മനോഹരമായിട്ട് പൂർത്തിയാക്കും. നിങ്ങൾക്ക് മാത്രമുള്ള ഒരു ശുശ്രൂഷ ഉണ്ടാകുകയും ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങ് ആശ്വാസത്തിൻ്റെ ദൈവമാണല്ലോ, അതുപോലെ സഹിഷ്ണുതയുടെയും. ഇത് നീ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഞങ്ങളുടെ മുന്നറിയിപ്പിനാണല്ലോ. നന്ദി കർത്താവേ, എനിക്ക് തന്ന മുന്നറിയിപ്പിനായിട്ട് അങ്ങ് സ്തോത്രം. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഈ മുന്നറിയിപ്പിനായിട്ട് നന്ദിയുള്ളവരായിരിക്കാൻ സഹായിക്കണേ. ഞങ്ങളുടെ കഴിഞ്ഞ കാലത്തെ ഓർത്ത് മാനസാന്തരപ്പെടാനും ഞങ്ങളുടെ മുഖം പൂഴിയിൽ താഴ്ത്തി ജീവിക്കാനും ഞങ്ങളോട് കരുണ തോന്നണേ. അങ്ങയോട് വിശ്വസ്തരായിരിക്കാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണേ. അങ്ങ് ഇന്നിവിടെ കത്തിച്ച ആ സുവിശേഷത്തിൻ്റെ ആ പ്രകാശം ഒട്ടും മങ്ങിപ്പോകാതെ ജ്വലിച്ച് പ്രകാശിക്കാൻ സഹായിക്കണേ. അങ്ങ് ഇരുളിനെയും വെളിച്ചത്തെയും ഒന്നാം നാളിൽ വേർതിരിച്ചതുപോലെ തന്നെ അങ്ങ് ഇരുട്ടിനെയും വെളിച്ചത്തെയും വേർതിരിച്ചുകൊണ്ടിരിക്കണേ. വെളിച്ചം കൂടുതൽ പ്രകാശിക്കാൻ സഹായിക്കണേ. അങ്ങനെ ഞങ്ങളെ തേജസ്സിനും തേജസ്സിലേക്ക് നടത്തണേ. ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും ഞങ്ങളുടെ സഭാ ജീവിതത്തിലും യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.